മത്സ്യബന്ധനക്കാരനാണ്. ഞങ്ങൾ 30-35 വർഷം കൊണ്ട് ഈ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്ര ദിവസമായിട്ട് ഞങ്ങളെ ഈ മീനെ പിടിക്കണ്ട, ഈ മീനെ പിടിക്കണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും പറഞ്ഞിട്ടില്ല. 2022-ൽ കുറേ സ്രാവ് മീനൊക്കെ പിടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് ഒരു അറിയിപ്പ് വന്നായിരുന്നു. അതിനുശേഷം ഈ ഡൽഹിയിൽ പോയി ഇവിടെ ഇരിക്കുന്ന പ്രമുഖന്മാരൊക്കെ ഒന്ന് ചെയ്ത് നമുക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു പിക്ചർ മേടിച്ച് തന്നു, ഈ മീനൊക്കെ പിടിക്കാം എന്ന് പറഞ്ഞിട്ട്. ആ വേൽശാക്കെന്നൊക്കെ പറയും, അത് കുറേ ഒരു 5-6 പീസ് തന്നെ മൊത്തം അതിലുള്ളത്. അപ്പോൾ നമ്മൾ ആ മീൻ പിടിക്കാണ്ട് തന്നെ ഈ 23 വർഷം, അത് വന്നതിന് ശേഷം 23 വർഷമായി, 23 വർഷം കൊണ്ട് ഒരു പ്രശ്നമില്ലാണ്ട് മീൻ പിടിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ വന്നിട്ട് നിങ്ങൾ ഈ മീൻ കൊണ്ടുവരുന്ന മീനെല്ലാം ഈ ബാൻ ചെയ്യപ്പെട്ട മീനാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഞങ്ങളെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ട രീതിയിലൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയി 19-ാം തീയതി. പക്ഷേ സ്രാവ് ഐറ്റം എന്ന് പറയുന്നത് ഒരു 200-ന് മുകളിൽ സ്രാവ് ഐറ്റമുണ്ട്. അപ്പം നിങ്ങൾ പിടിക്കേണ്ടെന്ന് ബാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് മൊത്തം 10ഓ 12ഓ വെറൈറ്റി. അപ്പം കൃത്യമായിട്ട് ആ വെറൈറ്റിയുടെ ഫോട്ടോ പിക്ചർ ഞങ്ങൾക്ക് തന്നിട്ട് ഈ മീനൊക്കെ പിടിക്കണ്ട, ഈ ബാക്കിയുള്ള മീനൊക്കെ പിടിക്കാമെന്നുള്ള ഫോട്ടോ നിങ്ങൾ ഞങ്ങൾക്ക് തന്ന ഒരു നമുക്ക് അതിനുള്ള ഒരു നോളജ് നമ്മുടെ മീന മക്കൾക്ക് കൊണ്ടുവന്ന് ചേർത്തേക്ക്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് അറിയാം ഇത് പിടിക്കണ്ട, ഇത് പിടിക്കും, ഇത് പിടിച്ചാൽ തെറ്റാണ്, ഇത് പിടിച്ചാൽ നമ്മുടെ മക്കളെ പോറ്റാന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. അങ്ങനെയാണ് ഇപ്പം നമ്മൾ ഈ പ്രസ് മീറ്റിൽ വന്ന് പറയുന്നത്. വെറുതെ ഞങ്ങൾ 2 മാസം കഴിഞ്ഞിട്ട് പണിക്ക് പോയി, മറ്റേ മുടക്ക് കഴിഞ്ഞ് പണിക്ക് പോയി തിരിച്ച് ഒരു മാസം 1.5 മാസം കടലിൽ കിടന്ന് കൊണ്ടുവരുന്ന കാശിന് ഇത് 10,000 20,000 രൂപ കിട്ടും. അത് മക്കളെ കൊണ്ട് മക്കൾക്ക് പഠിപ്പിന് ഉപയോഗിക്കാം, നമ്മുടെ വീട്ടിൽ കഷ്ടങ്ങളൊക്കെ തീർക്കാമെന്ന് വരുമ്പോൾ നിങ്ങൾ ഞങ്ങളെ അറസ്റ്റ് ചെയ്യാൻ വരുന്ന കാരണം എന്താണ്? കറക്റ്റായിട്ട് നമുക്കൊരു പിക്ചർ തന്നിട്ട് നിങ്ങൾ, അല്ലെങ്കിൽ ഞങ്ങൾ ഈ സംഘടന വഴിയായിട്ട് നമ്മൾ കൃത്യമായിട്ടൊരു പോരാട്ടം നടത്തും. നമസ്കാരം.
സ്നേഹമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, ഞങ്ങൾക്ക് ഒരു ചോദ്യം മാത്രമേ ചോദിക്കാനുള്ളൂ. മത്സ്യത്തൊഴിലാളികളായ ഞങ്ങളെ സംബന്ധിച്ചോളം കടലിലുള്ള എല്ലാ മത്സ്യങ്ങളും പിടിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ടെന്നാണ് നാളിതുവരെ ഞങ്ങൾ ചിന്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിന് വ്യത്യസ്തമായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം ഈ സെൻട്രൽ ഗവൺമെൻറ്റിനും അതാത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും ഉള്ളതാണ്. ഇതല്ലാതെ ഞങ്ങൾ മത്സ്യം പിടിച്ചുകൊണ്ട് വന്നു കഴിയുമ്പോൾ ഈ മത്സ്യം പിടിക്കാൻ പാടില്ലാത്തതാണ്, ഞങ്ങൾ അറസ്റ്റ് ചെയ്യുക, ഞങ്ങളുടെ ഭാവി നശിപ്പിക്കുക എന്നുള്ളൊരു ചിന്തയിലാണ് ഗവൺമെൻറ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഈ ഗവൺമെൻറ്റിനെതിരെ ശക്തമായ നടപടികൾ അല്ലെങ്കിൽ നിലപാടുകൾ സ്വീകരിക്കേണ്ട ഒരു അവസ്ഥ ഈ മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തുനിന്നുണ്ടാകും.
അതെ.
കേന്ദ്ര സംസ്ഥാനം.
അപ്പോൾ കേന്ദ്രം എന്ന് വെച്ചാൽ കേന്ദ്ര പിന്നെ ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ് ഒരു ഓർഡർ പറയുന്നുണ്ട്, അതിന് വിരുദ്ധമായിട്ടാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്, തമിഴ്നാട് സംസ്ഥാനം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ യഥാർത്ഥ മത്സ്യത്തൊഴിലാളികളെ നിങ്ങൾ ഏതൊക്കെ മത്സ്യം പിടിക്കണം, ഏതൊക്കെ മത്സ്യങ്ങൾ പിടിക്കാൻ പാടില്ലെന്നുള്ളൊരു അവബോധം മത്സ്യത്തൊഴിലാളികൾക്ക് കൊടുത്തിട്ട് വേണം ഈ ഒരു റെസ്ട്രിക്ഷൻ കൊണ്ടുവരേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അടുത്തത് നമ്മുടെ സിസ്റ്റർ മേഴ്സി.
ഈ പറഞ്ഞതിനോടൊക്കെ യോജിച്ചുകൊണ്ട് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇത് വളരെ ഒരു നിർഭാഗ്യകരമായ ഒരു അവസ്ഥയാണ്. മത്സ്യം പിടിക്കാൻ പോയിട്ട് പിടിച്ചുകൊണ്ട് വരുന്ന മത്സ്യത്തിനെ തടഞ്ഞു വെക്കുക എന്ന് പറയുന്നതും അതുപോലെ പിടിച്ചുകൊണ്ട് വരുന്നവരെ ശിക്ഷയ്ക്ക് വിധേയമാക്കുന്നതും വളരെ വളരെ അപലപനീയം. ഇത് നമ്മുടെ ജീവിതമാർഗമാണ്. അപ്പോൾ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യം പിടിച്ച് തന്നെയാണ് ജീവിക്കേണ്ടത്. അപ്പോൾ അവർക്ക് ഏത് മീൻ പിടിക്കാൻ പാടില്ല. ഇത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യമായിട്ട് ഞങ്ങൾ പറയുന്നത്. ഒരു വിദഗ്ധ സമിതിയുടെ അന്വേഷണം ഇതിലേക്ക് വേണം. അതുപോലെ തന്നെ പരിശോധനാ സംവിധാനം നല്ല രീതിയിൽ നടപ്പാക്കണം. ഇതിന് ഏർപ്പെടുത്തിയിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ശരിയായിട്ടുള്ള അറിവ് വേണം. ഈ ഏത് തരം മത്സ്യമാണ് പിടിക്കാൻ പറ്റാത്തത്, ഏത് മത്സ്യങ്ങളൊക്കെ നമുക്ക് പിടിക്കാം, ഇതിനെപ്പറ്റിയുള്ള കൃത്യമായിട്ടുള്ള അറിവ് ഈ ഉദ്യോഗസ്ഥർക്കും ആവശ്യമാണ്. അതുപോലെ തന്നെ അതിൻ്റെ ലിസ്റ്റ് നമ്മുടെ മത്സ്യത്തൊഴിലാളികൾക്കും അത് കൊടുത്തിരിക്കണം. അതുപോലെ മത്സ്യബന്ധന മേഖലയ്ക്ക് മാത്രമായുള്ളൊരു നിയമമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പം വനത്തിലെ ജീവികളുടെ ആ രീതി പരിശോധിക്കുന്ന രീതിയിൽ മത്സ്യത്തിനെ പരിശോധിക്കാനായിട്ട് ഉദ്യോഗസ്ഥർക്ക് സാധിക്കില്ല. രണ്ട് കാര്യത്തിനും ഒരേ ഉദ്യോഗസ്ഥരെ വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെ സംഭവിക്കുന്നത്. അതുകൊണ്ട് വന്യജീവി സംരക്ഷണ നിയമത്തിൽ നിന്ന് വ്യത്യസ്തമായി മത്സ്യബന്ധന മേഖലയുടെ സംരക്ഷണത്തിനും പരിപാലനത്തിനുമായി ഒരു പ്രത്യേക നിയമം തന്നെ ഇവിടെ ആവശ്യമാണ്. അപ്പം ഇതാണ് നമ്മുടെ ആവശ്യങ്ങൾ. അപ്പോൾ ഈ ആവശ്യങ്ങൾ ദയവ് ചെയ്ത് ഇത് അറിയിക്കേണ്ടവരെ അറിയിക്കുകയും അതിന് വേണ്ട നടപടികൾ എടുത്തുകൊണ്ട് ഞങ്ങൾക്കൊരാശ്വാസമായിട്ട് മാറണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇനി അതില്ല എങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ സമരത്തിലേക്ക് മുന്നോട്ട് പോകും എന്നുറക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ പ്രസ് മീറ്റ് അവസാനിപ്പിക്കുന്നു. Thank you. എന്തോ?
കൊടുത്തിട്ടുണ്ട്.
അതെ, നമ്മളിത് ഈ സംഭവം.